അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ നിങ്ങളോട് ഇത് പറയാനുള്ള കാരണം ഒരു സഹോദരി എന്നോട് പറഞ്ഞതാണ്, ഇത്ത ഇന്നാൽ ഇന്ന കാര്യം എൻ്റെ കാര്യം നടന്നു, ഞാൻ ഇത് ഈ ഒരു ദിക്ർ ചൊല്ലി മൂന്നാമത്തെ ദിവസം തന്നെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ത എനിക്ക് ഇത്ര കാശ് എൻ്റെ കയ്യിൽ വരുമെന്നൊക്കെ. 1,00,000 രൂപയാണ് ഒരു സഹോദരി ഈ ഒരു ദിക്ർ ചൊല്ലി മൂന്നാമത്തെ ദിവസം ഹലാലായിട്ടുള്ള ഒരു വഴി കൂടെ അവർക്ക് പൈസ കിട്ടി. എന്തോ ഒരു കാശ് കൊടുക്കാനുള്ള പൈസയാണ്, 1,00,000 രൂപ കിട്ടാൻ എന്ത് ചെയ്യുമെന്ന് മനസ്സാകെ വിഷമത്തിലായിരുന്നു. അങ്ങനെ വേറൊരു കൂട്ടുകാരി ഷെയർ ചെയ്ത് കൊടുത്തതാണ് ഈ വീഡിയോൻ്റെ ലിങ്ക്. ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ദിക്ർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്, ഒരുപാട് തവണ പറഞ്ഞതുമാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അത്ഭുതമായിട്ടുള്ള ഒരു രൂപത്തിൽ ഫലം കിട്ടുന്നുണ്ട് ഒരുപാട് പേർക്ക് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട്. ആ ഒരു സഹോദരി ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത ആ ഒരു സമയത്ത് തന്നെ ആ വീഡിയോ ഫുള്ളായിട്ട് കേട്ട് അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് 313 തവണ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് ചൊല്ലാനാണ്. പിന്നെ വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിയ്യത്താക്കി ചൊല്ലാണ്ട്, അതായത് ഇത്ര എണ്ണം എന്ന് വെച്ച് ചൊല്ലാണ്ട്, നമ്മളിപ്പോൾ സ്വലാത്തൊക്കെ ചെല്ലില്ലേ, നമ്മൾ ജോലിയെടുക്കുന്ന സമയത്തൊക്കെ ആ ഒരു രൂപത്തിലായിട്ടും ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സഹോദരി ചൊല്ലിയിട്ടുള്ളത് 313 തവണ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ആ പണം ഒരു ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ റബ്ബെ ആ ഒരു ദിവസമാവുമ്പോഴേക്കും എൻ്റെ കയ്യിൽ വന്നു ചേരണമെന്ന് മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ തുടങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞു. അതായത് 1 2 മൂന്നാമത്തെ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ സുബഹിൻ്റെ ശേഷം കഴിഞ്ഞിട്ട് ഒരു ഉച്ച സമയത്താണ് ആ പണം ഒരാൾ തരാ എന്ന് പറഞ്ഞ് സഹായിച്ചത്. ബാങ്കിൽ പോയി എന്തെങ്കിലും പണയം വെച്ചിട്ട് എടുക്കണം, ലാസ്റ്റ് അങ്ങനെ എടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ മനസ്സിൽ വലിയ ഇഷ്ടമില്ലാണ്ട് വേറെ എവിടെന്നെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു രീതിയിലായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി നിങ്ങളെ ഈ വീഡിയോ എനിക്ക് ഷെയർ ആക്കി തന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ ചൊല്ലി. എന്നിട്ട് എൻ്റെ വോയിസ് മെസ്സേജായിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് അവർ പറഞ്ഞ കാര്യമാണ് അൽഹംദുലില്ലാ. അപ്പം ഇനിയും ഈ ഒരു വീഡിയോനെ പറ്റി, ഈ ഒരു ദിക്റിനെ പറ്റി കേൾക്കാത്തവരുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് ചൊല്ലിക്കോളി. ഒരുപാട് പേർക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് നീങ്ങിയിട്ടുള്ള ദിക്റാണിത്. അത്ഭുതം സംഭവിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ദിക്ർ. എനിക്ക് തന്നെ ഒരുപാട് തവണ നമുക്കോരോ പൈസേൻ്റെ ഒക്കെ ഓരോ ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് എപ്പോഴും ഫലം കിട്ടാറുണ്ട്. അത്രക്കും ഫലം കിട്ടും, ഉറപ്പല്ലേ? നമ്മുടെ അള്ളാൻ്റെ നാമമാണ്. 4 നാമം ഒരുമിച്ചാണ് നമ്മൾ ചൊല്ലുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു എന്ന് നിങ്ങൾക്കോരോ സാമ്പത്തികമായിട്ടുള്ള ഇനിയിപ്പോൾ കടം, ഒരുപാട് കടമുണ്ട്, എന്ത് ചെയ്യും റബ്ബേ, ആരോട് ചോദിക്കും ഞാൻ, അങ്ങനെയുള്ളൊക്കെ അവസ്ഥയിൽ നിൽക്കുന്നവർ ഈ ദിക്ർ, ഈ ഒരു ഇസ്മ നിങ്ങൾ അങ്ങോട്ട് മുറുകെ പിടിച്ച് അങ്ങോട്ട് ചൊല്ലിക്കോളി. ഓരോ ദിവസവും 313 എണ്ണം അങ്ങോട്ട് ചൊല്ലിക്കോളി. അല്ല എങ്കിൽ നമ്മളിപ്പോൾ സ്വലാത്ത് നമ്മൾ അടിച്ച് വരുന്ന സമയത്ത്, നമ്മൾ വീട്ടിലെ പാത്രം കഴുകുന്ന സമയത്ത് അല്ലേ, അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കില്ലേ, അതേ ഒരു രൂപത്തിലായിട്ട് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോളി, ഫലം കിട്ടും. അതിനൊരു സംശയവും വേണ്ട കേട്ടോ, അത് ഉറപ്പാണ്. ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹിനോട് എന്തെങ്കിലും ഒരാവശ്യം ചോദിച്ചാൽ ആത്മാർത്ഥമായിട്ട് ചൊല്ലി അള്ളാഹുവിനോട് എനിക്ക് ഇന്നാലിന്നൊരാവശ്യമുണ്ട് റബ്ബേ, എൻ്റെ ഇന്നാലിന്ന കാര്യമൊന്ന് നടന്ന് കിട്ടാൻ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലിയാൽ ഫലം കിട്ടില്ല എന്ന് ഒരിക്കലും നിങ്ങൾ പറയില്ല, ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് ഫലം കിട്ടും. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഞാൻ എന്നെ ഓരോ പണത്തിൻ്റെ ഓരോ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് ചൊല്ലിയിട്ട് ഒരുപാട് തവണ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ ഫലം കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നില്ല ആ പൈസ കിട്ടുമോ ഇല്ലേ എന്ന് നമുക്കറിയില്ലല്ലോ, അള്ളാഹ്ക്കല്ലേ അറിയാം. അപ്പം അത് നിയ്യത്താക്കി ചൊല്ലുകയാണ്, അള്ളാഹ് അതിന് ഫലം കാണിച്ച് തരുമെന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ചൊല്ലുന്നത്. അപ്പം ഒരുപാട് തവണ ഫലം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇന്നലെ ആ ഒരു സഹോദരി വാട്സപ്പിലൂടെ പറഞ്ഞതാണ്, ഇത്ത ഈ വീഡിയോയിൽ ഈ ഒരു ദിക്റിനെ പറ്റി പറയണം, അറിയാത്തവരുണ്ടാവുമെന്ന്. കേൾക്കാത്തവർ ചിലപ്പം ഉണ്ടാവും. കാരണം ഞാൻ ഈ വീഡിയോ ഇടുന്നത് എല്ലാവരിലേക്കും ചിലപ്പം എത്തണമെന്നില്ല. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ. ഒരുപാട് മനസ്സ് വേദനിക്കുന്നവർ ഒരുപാടുണ്ട്. ഞാൻ നിങ്ങളോട് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എന്നോട് പറഞ്ഞ കാര്യമാണ് വാട്സപ്പിൽ, പൈസ കയ്യിൽ ഇല്ലാതെ ആയിട്ടില്ല എന്ന്. ചെലവിനുള്ള പണം, ചെലവിനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല ഈ ഒരു ദിക്റ് ചൊല്ലാൻ തുടങ്ങിയിട്ട്. ചില ഉമ്മമാരൊക്കെ നിസ്കാരപ്പായയിലിരുന്നത് കൊണ്ട് തന്നെ 33 തവണ 5 വക്ത നിസ്കാരത്തിന് ശേഷമായിട്ട് ചൊല്ലുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്. ഓരോ ഫർദ് നമസ്കാരം ലോറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഇശാഇൻ്റെ ശേഷമൊക്കെ ആയിട്ട് 33 തവണ ചൊല്ലാറുണ്ട്. ഈ ഒരു ദിക്റ് അന്ന് കേട്ട മുതൽക്കേ ചൊല്ലിപ്പോരുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ, സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവിനോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശമ്പളം കിട്ടാത്തവർക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ട്. ശമ്പളം ഇതുവരെ അങ്ങനെ ജോലി എടുത്തിട്ട് ശമ്പളം കിട്ടാതെ 2-3 മാസമൊക്കെ ആയിട്ട് ശമ്പളം കിട്ടാത്തവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ശമ്പളം കിട്ടി. അങ്ങനെ ഒരുപാട് സന്തോഷ വാർത്ത ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. അത്രക്കും ശക്തിയുള്ള ദിക്റാണ്. ഒരു സംശയവും വേണ്ട, ചൊല്ലിയാൽ കിട്ടുമോ ഇല്ലേ, ഇതൊക്കെ വെറുതെ പറയുന്നതാണോ, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ചൊല്ലിക്കോളി, അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും. ഒരുപാട് പേർക്ക് എനിക്ക് പറയാൻ ഈ വീഡിയോയിൽ പറഞ്ഞാൽ തീരാത്ത അത്രക്കും. കാരണം ഈ ഒരു ദിക്റിനെ കുറിച്ച് തന്നെ ഞാൻ 5ഓ 6ഓ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യുന്നത് എന്താ അറിയോ, ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് സാമ്പത്തികമായിട്ടുള്ള വിഷമം അനുഭവിക്കുന്നവരാണ്. കാരണം കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും ഒക്കെ അവർ എഴുതി അറിയിക്കുന്ന കാര്യം നമുക്ക് മനസ്സിലാവുമല്ലോ. കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, വീട്ടിലെ ചെലവിന് പണമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, രോഗിയാണ്, അസുഖം കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പണമില്ല, അതുപോലെ തന്നെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ ഒരു രൂപ പോലും കയ്യിലില്ല ഇത്ത, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രയാസപ്പെടുന്നവരുണ്ട്. ചൊല്ലിക്കോളി യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഫസ്റ്റിലായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തോളി. ഞാൻ സാവധാനത്തിലായിട്ട് പറഞ്ഞു തരാം. മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് എത്ര കടമുള്ള ആളാണെങ്കിലും, അല്ലെങ്കിൽ ഇത്ര ഒരു ഡേറ്റിന് ഒരു 20-ാം തീയതിയൊക്കെ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു 15-ാം തീയതി 16-ാം തീയതിയൊക്കെ ആവുന്ന സമയത്ത് എനിക്ക് കുറച്ച് പണം കിട്ടാനുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സഹോദരി ചൊല്ലിയത്. ഞാൻ പറഞ്ഞില്ലേ, 1 ലക്ഷം രൂപ കയ്യിൽ കിട്ടി, ഹലാലായിട്ടുള്ള വഴിക്കുള്ള പൈസ തന്നെ കയ്യിൽ കിട്ടി, അൽഹംദുലില്ലാ ഇത്ത എന്ന് ഈ പറഞ്ഞ ഈ ഒരു സഹോദരി ഉണ്ടല്ലോ, അവൾക്ക് ഒരു ഡേറ്റിന് പൈസ കൊടുക്കാനുണ്ട്. പൈസ കൊടുക്കാനുണ്ട്. അത് എങ്ങനെ കിട്ടും, എവിടെ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ പണ്ടം പണയം വെച്ചിട്ട് കൊടുക്കുക എന്ന് കരുതിയതാണ്. ഈ വീഡിയോ കണ്ട് ചൊല്ലി നോക്കി മൂന്നാമത്തെ ദിവസം തന്നെ എനിക്കതിന് ഫലം കിട്ടി. അവരിങ്ങോട്ട് വിളിച്ച് ഫോൺ വിളിച്ച് പറഞ്ഞതാണ് പൈസ റെഡി ആയിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇത് കേൾക്കാത്തവരുണ്ട് എങ്കിൽ ഒരുപാട് പണത്തിൻ്റെ ബുദ്ധിമുട്ട് പ്രയാസമുള്ളവരൊക്കെ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് മുറുകെ പിടിച്ച് അങ്ങോട്ട് ചൊല്ലിക്കോളി. സ്വലാത്ത് ചൊല്ലും പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ നിങ്ങൾ എഴുതിയെടുക്കാനുള്ളവർ എഴുതിയെടുത്തോളിട്ടോ. ഞാൻ സാവധാനത്തിലായിട്ട് കുറച്ച് തവണയായിട്ട് പറയാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ഇസ്മുകളാണ്, അള്ളാൻ്റെ ഇസ്മുകളാണ്. നാലെണ്ണം ഒരുമിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് 313 എണ്ണം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഓരോ ദിവസമായിട്ട് 313 കേട്ടോ. ഓരോ ദിവസം 313 നിയ്യത്താക്കി ചൊല്ലുക. അല്ല എങ്കിൽ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ കൂടുതലായിട്ട് ഈ ഇസ്മ ഞാൻ ഓരോ ദിവസവും ഒരു 100-200 അല്ലെ 300 അല്ലെ 500 തവണ ഞാൻ ഈ ഒരു ഇസ്മ ഞാൻ ചൊല്ലാൻ നോക്കും. അങ്ങനെ നിയ്യത്താക്കുന്നവരാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ലാതെ കുറച്ച് ദിവസം ഒരു ദിവസം ഒരുപാട് തവണ ചൊല്ലി എനിക്ക് ഫലം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങൾ തുടരെയായിട്ട് ചെല്ലണം. അല്ലെങ്കിൽ നിയ്യത്താക്കി വെക്കുക 313 തവണ എൻ്റെ ഞാൻ ഇന്നൊരാവശ്യമുണ്ട്, ഒരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടന്ന് കിട്ടാൻ ഞാൻ ഇത്ര തവണ നിയ്യത്താക്കി ചൊല്ലുമെന്ന്.
ഞാൻ ഇത്രക്കും വീഡിയോ ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ആറാമത്തെ ഏഴാമത്തെ വീഡിയോ ആണ് ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. കാരണം എന്താ, അത്രക്കും അത്ഭുതമായിട്ടുള്ള ഫലം ഒരുപാട് പേർക്ക് കിട്ടിയെന്ന് വാട്സപ്പിലൂടെ ആയിട്ട് ഒരു 5-6 മാസം മുന്നേ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ള ആ വീഡിയോയിലൊക്കെ കമൻറ്റ് ഇപ്പോഴും എഴുതി അറിയിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ കണ്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഇത്ത എൻ്റെ കാര്യം നടന്നു, അൽഹംദുലില്ലാ, എനിക്കിത്ര ലക്ഷക്കണക്കിന് കാശ് കിട്ടി, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യം നടന്ന് കിട്ടി, ഒരുപാട് പേര് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്ക് കേട്ട് മടുത്ത് കാണും, നിങ്ങളൊന്ന് ക്ഷമിക്കുക. കാരണം ചിലപ്പം കേൾക്കാത്ത ഒന്നോ രണ്ടോ പേരിലേക്ക് ഈ ഒരു കാര്യം എത്തുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ പ്രയാസപ്പെടുന്ന കാര്യത്തിന് അവർ നിയ്യത്താക്കി ചൊല്ലിയാൽ അവർക്ക് ഫലം കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ ഒരു ദിക്റിനെ പറ്റി പറയുന്നത്. പിന്നെ ഇപ്പോൾ പറയാനുള്ള കാരണം, ഇന്നലെ രാത്രി ഒരു സഹോദരി വോയിസിലൂടെ ആയിട്ട് പറഞ്ഞതാണ്, ഇത്ത എനിക്കൊരു ലക്ഷം രൂപ എൻ്റെ കയ്യിൽ കിട്ടി, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ത, എവിടുന്ന് കിട്ടും, ഇനി ഒരു ലക്ഷവുമില്ലെങ്കിൽ ഇനി ബാങ്കിൽ തന്നെ പോവണമെന്നൊക്കെ ഞാൻ കരുതിയിരിക്കുകയായിരുന്നു. എൻ്റെ മക്കളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് വിഷമം വരികയാണെങ്കിലും പണത്തിൻ്റെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഈ ദിക്ർ ചൊല്ലിയാൽ മതി, അത്രക്കും ഫലം കിട്ടുന്നതാണ്. എൻ്റെ അടുത്തുള്ള എൻ്റെ അയൽവാസിനോടൊക്കെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു. അവരൊക്കെ ഇത്താൻ്റെ ചാനൽ കാണാത്തവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഷെയർ, ഇത്താൻ്റെ വീഡിയോൻ്റെ ഷെയർ അവർക്കൊക്കെ ഞാൻ ലിങ്ക് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്താൻ്റെ ഫോൺ നമ്പർ ചോദിച്ചു, ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒന്നും കൂടെ ഈ വീഡിയോ ഞാൻ ഇടട്ടെ. കാരണം എപ്പോഴും ദുഃഖങ്ങൾ പറഞ്ഞിട്ട് പണത്തിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇനി വീണ്ടും വീണ്ടുമായിട്ട് ഞാനിത് ഷെയറാക്കുന്നത്. അപ്പോൾ കേട്ട് കേട്ട് ഈ ദിക്റിനെ പറ്റി അറിയാവുന്ന ഉമ്മമാരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ നിങ്ങളങ്ങോട്ട് അവിടെ എഴുതിയെടുത്ത് വെച്ചോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആദ്യം തന്നെ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അള്ളാഹിനോടൊന്ന് പറയുക, റബ്ബേ ഇന്നാലിന്ന മാനസികമായിട്ടുള്ള വിഷമമാണ് റബ്ബേ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വല്ലാണ്ട് ഞങ്ങളെ മനസ്സ് വേദനിക്കുന്നുണ്ടല്ല, ഇന്നാലിന്നവർക്ക് ഇത്ര ഡേറ്റിനുള്ളിൽ പണം കൊടുക്കാനുണ്ട് റഹ്മാനെ, ഇത്ര ദിവസത്തിനുള്ളിൽ തരാമെന്നാണ് കൊടുക്കാമെന്നാണ് പറഞ്ഞത്, ഒരു രക്ഷയുമില്ല അല്ലാ, എന്തെങ്കിലും ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ, ഈ ദിക്ർ ഞാൻ ഇത്ര എണ്ണം നീയത്താക്കി ഞാൻ ചൊല്ലുന്ന റബ്ബേ, ഈ ദിക്ർ ചൊല്ലി തീരുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യം നീ നിറവേറ്റി തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. ഈ ഒരു ദിക്ർ ആരൊക്കെയാണോ എന്തൊക്കെ വിഷമം വെച്ചിട്ടാണോ നീയത്താക്കി ചൊല്ലാൻ പോകുന്നത് അവരുടെ കാര്യങ്ങളൊക്കെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നീ സലാമത്തിലാക്കി കൊടുക്കല്ല. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവർ നീയത്താക്കി ചൊല്ലുന്നവരുണ്ടാവും. അവർക്കിനി പ്രയാസം തീർത്ത് ആ ഒരു ഇടങ്ങേറ് സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ട് തീർത്ത് ഒരിക്കലും അവരെ പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടെ ഹലാലായിട്ടുള്ള പണം അവരെ കയ്യിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഇൻഷാ അല്ലാ നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീനല്ല ഫാത്തിഹ ഓതട്ടോ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി 3 ആയത്തുൽ കുർസി ഓതാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഈ ആയത്തുൽ കുർസി ഉണ്ടല്ലോ, ഒരുപാട് രക്ഷയാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിർത്തുകയാണെങ്കിൽ. നമ്മൾ ആ രാവിലെ തന്നെ നമ്മൾ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു ആയത്തുൽ കുർസിയോ അല്ലെങ്കിൽ ഒരു 3 ആയത്തുൽ കുർസിയോ നിങ്ങൾ പതിവാക്കി പോരുക. അതുപോലെ തന്നെ ആ വൈകിട്ട് മഗ്‌രിബിൻ്റെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിട്ട് ഒരു 3 എണ്ണം ഇത് പതിവാക്കുക. 70,000 മലക്കുകൾ നമ്മളെ കാവലുണ്ടാവുമെന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ടൊക്കെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുക. പിന്നെ നമ്മൾ ധൈര്യത്തോടെ പോകാലോ. 70,000 മലക്കുകളാണ് നമുക്ക് കാവലുണ്ടാവുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ ആയത്തുൽ കുർസി മുറുകെ പിടിക്കുക, നിത്യജീവിതത്തിൽ പതിവാക്കാൻ നോക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ നാഥ റബ്ബേ, ഞങ്ങളിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണല്ല. പലവിധ ബുദ്ധിമുട്ടും സഹിച്ച് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് റഹ്മാനെ. ഞങ്ങൾക്ക് സമാധാനമുള്ള ജീവിതം കൊണ്ടല്ല, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത് റബ്ബേ. ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് കടം വീട്ടാൻ ഞങ്ങളെ മുന്നിൽ കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, എന്ത് ചെയ്യും എങ്ങനെ വീട്ടുമെന്ന അവസ്ഥയിലാണ് റഹ്മാനെ. നീ വലിയവനല്ലേ അല്ലാ, നിൻ്റെ അടുത്ത് ഒരുപാട് എടുത്താൽ തീരാത്തതുണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള പണം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ല. അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം വിഷമം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഒരു മുതൽ കൂട്ടാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. റബ്ബേ, ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ സന്തോഷം ഞങ്ങൾക്ക് മരണം വരെ കാണിച്ചു തരണേ അല്ലാ. അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ അസുഖം നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അവർക്ക് ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം അവരുടെ ഖബറിന് വിശാലത കൊടുക്കണേ അല്ലാ. ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് നാളെ മഹ്ശറയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് സന്തോഷത്തോടെ കലിമൊക്കെ ചൊല്ലി സന്തോഷത്തോടെ മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല മരണമാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ഖബറൊക്കെ നീ വിശാലമാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
സലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക, നമുക്കൊരു രക്ഷയാണ്. നമുക്ക് സലാത്ത് നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും രക്ഷപ്പെടാം. സ്വലാത്തും ദിക്റും ഒക്കെ മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ദുആ ചെയ്യണം.